നാട്ടിക ഈസ്റ്റ് യു പി സ്കൂളിലെ വാർഷികാഘോഷവും അധ്യാപക രക്ഷാകർതൃ ദിനവും നടന്നു. നാട്ടിക ശ്രീനാരായണ ഹാളിൽ നടന്ന വാർഷികാഘോഷ ചടങ്ങ് റേഡിയോ ജോക്കി ആർ ജെ സുബു ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് ഇംതിയാസ് അധ്യക്ഷനായി. നാട്ടിക ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി ബാബു, തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജുബി പ്രദീപ്, നാട്ടിക ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു പ്രദീപ് എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. Staff secretary K R Baiju, school headmistress P N Nithyakala, M P T A president P V Vincy, വികസന സമിതി working chairman K V Sajeev, school leader K R Aryalakshmi എന്നിവർ സംസാരിച്ചു. തുടർന്ന് എൻഡോമെന്റ് വിതരണവും വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി.
കുട്ടികളുടെ ഏറ്റവും വലിയൊരു രസം പൂക്കളെ പോലെ അവിടെ ഇരിക്കുന്നു എന്നുള്ളതാണ്. എല്ലാ കുട്ടികളും ഉണ്ടോ, ഒരു കുട്ടി മാത്രമല്ല. കാരണം നമ്മുടെ ലൈഫിൽ നമുക്ക് ഏറ്റവും സുന്ദരമായ ഒരു കാലം നമ്മുടെ കുട്ടിക്കാലാണല്ലോ. എല്ലാ പാരന്റ്സിനും അറിയാം അല്ലെ? നമ്മുടെ കുട്ടിക്കാലത്തോളം മാധുര്യമുള്ള മനോഹരമായ ഒരു കാലം നമ്മുടെ ലൈഫിൽ കിട്ടാനേ പോണില്ല. എല്ലായ്പ്പോഴും നമ്മുടെ ഉള്ളിൽ അത്രമാത്രം നിഷ്കളങ്കതയും അത്രമാത്രം സ്നേഹവും എല്ലാവരോടും നമുക്ക് തുറന്ന മനസ്സാണ്. വലുതാകും തോറും എന്താ സംഭവിക്കുക? നമ്മൾ ഭയങ്കരമായിട്ട് അല്ലെ, നമ്മൾ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആകും. ആ സിമ്പിൾ പ്രോസസ് ചെയ്ത് നമ്മൾ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയ ഒരു അവസ്ഥയിലേക്ക് മാറും. നമ്മളെല്ലാവരും അങ്ങനെയാണല്ലോ. പക്ഷെ കുട്ടിക്കാലത്ത് നമ്മൾ ആരും ഇങ്ങനെയല്ല. അപ്പൊ എനിക്ക് നിങ്ങളുടെ പറയാനുള്ളൊരു കാര്യം, നമ്മളുടെ കുട്ടികളടുത്ത് നിങ്ങൾ ആരാകണമെന്ന് ചോദിക്കുമ്പോൾ എല്ലാ കുട്ടികളും പറയുന്ന കാര്യം എന്താ? എനിക്ക് ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, അല്ലെങ്കിൽ എനിക്ക് സയന്റിസ്റ്റ് ആവണം, കളക്ടർ ആവണം. നമ്മൾ ആദ്യം നമ്മുടെ കുട്ടികളെ നല്ല മനുഷ്യരാകാൻ പഠിപ്പിക്കുക എന്ന് പറയുന്ന ഒരു വലിയ പ്രോസസ്സില്ലേ, ഇല്ലേ? നമ്മളുടെ കുട്ടിയോട് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ആരാകണം ജീവിതത്തിൽ എന്ന് ചോദിച്ചാൽ നമ്മളുടെ മകൻ അല്ലെങ്കിൽ നമ്മളുടെ മകൾ കൈ ഉയർത്തിയിട്ട് എനിക്ക് നല്ലൊരു മനുഷ്യനാകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര മാധുര്യമുള്ളൊരു കാര്യമായിരിക്കും. നല്ല മനുഷ്യനാകാൻ നമ്മൾ അവരെ പഠിപ്പിച്ച കാലം നമുക്ക് എന്തേ, അവരെ ഡോക്ടറും എഞ്ചിനീയറും കളക്ടറും ആരാണെങ്കിലും ആവട്ടെ, അതെന്തായാലും ആയേ മതിയാവുള്ളൂ. കരിയർ നമുക്ക് ഡെവലപ്പ് ചെയ്യും. പക്ഷെ അടിസ്ഥാനപരമായി നമ്മൾ നല്ല മനുഷ്യരാവുക എന്നുള്ളതാണ്.
എന്റെ ജീവനിൽ കിനാവ് തന്ന കൺമണി നീയില്ല എങ്കിലെന്നിലെ പ്രകാശമില്ലേ.
കേട്ടോ ഈ പാട്ട് ഉണ്ടോ? അന്ന് ഒരുമിച്ച് പാടാം, ഒരുമിച്ച് പാടാം. സെറ്റാണോ? Ready, one two three start. പാടിക്കോ.
പിടയുന്നൊരെന്റെ ജീവനിൽ കിനാവ് തന്ന കൺമണി നീയില്ല എങ്കിലെന്നിലെ പ്രകാശമില്ലേ.
പാട്. മനം ചേച്ചിമാരെ, നിങ്ങൾ പാടില്ല, ഞാൻ തോറ്റുപോകും.
മനം പകുത്തു നൽകിടാ
ചേച്ചി പാടൂലേ? പാടൂലേ? ചേച്ചി ഫുൾ ടൈം എന്നോട് പാടണ്ടായിരുന്നു ഞാൻ ശ്രദ്ധിച്ചപ്പോ. ഏ ശരി.
ആരാധികേ, മഞ്ഞു വീഴും വഴിയരികെ നാളേറെയാ കാത്തുനിന്നു മിഴി നിറയെ, നീ എന്നു പോകിലും അകലേക്കുമായിരും എന്നാശകൾ തൻ മൺതോണിയുമായി തുഴഞ്ഞരികെ പോയിടാ.